ettumanoor സർവീസ് സഹകരണ ബാങ്കിൽ മൊബൈൽ ബാങ്കിങ്ങിന്റെ ഉദ്ഘാടനവും ജീവകാരുണ്യ ചികിത്സാനിധിയുടെ വിതരണവും നടന്നു.
kottayam assistant registrar K P Unnikrishnan Nair ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നത് നമ്മുടെ kottayam താലൂക്കിൽ ആദ്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു സേവനം ഏർപ്പെടുത്തുന്ന ഒരു സർവീസ് സഹകരണ ബാങ്കാണ് ettumanoor സർവീസ് സഹകരണ bank. പല രീതിയിലുള്ള സംവിധാനങ്ങളും മറ്റ് പല ബാങ്കുകളും ആവിഷ്കരിച്ച് വരുന്നുണ്ട്, kottayam ജില്ലയിൽ തന്നെ ആവിഷ്കരിച്ച് വരുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള മൊബൈൽ ബാങ്കിങ് രംഗത്തേക്ക് കടന്നു വന്നിട്ടില്ല. ഇന്ന് നമ്മുടെ സേവനം, ബാങ്കിങ് സേവനം പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ അടുത്ത തലമുറയിലേക്ക് കൂടി ചെല്ലേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ഇത് മാറിയിട്ട് അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ പുതിയ തലമുറയാണ്, യുവാക്കളുടെ തലമുറ. ആ തലമുറ ഇന്ന് പുതിയ യുഗത്തിലേക്ക് മാറിയപ്പോൾ ബാങ്കിങ് രംഗത്തും വ്യത്യാസങ്ങൾ വന്നു.
bank പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ അധ്യക്ഷത വഹിച്ചു.
യോഗത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇന്ന് നമ്മൾ എല്ലാ വർഷവും ettumanoor സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികളായ അവരുടെ കുടുംബത്തിൽപ്പെട്ട അവരുടെ ആശ്രിതരായ ആൾക്കാർക്ക് മാരകമായ രോഗങ്ങളോ മറ്റ് അസുഖങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി ഏതാണ്ട് 2013-ൽ ആരംഭിച്ച ഒരു പദ്ധതിയുടെ തുടർച്ച ആയിട്ടുള്ള ആ പദ്ധതിയുടെ ഒരു ഉദ്ഘാടനമാണ് ആദ്യത്തെ. രോഗങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന, നമുക്കറിയാം, ഇന്ന് മാറി വന്ന ജീവിത സാഹചര്യങ്ങളിൽ ദിനം പ്രതി എന്നോളം ആയിരക്കണക്കിന് രോഗികളാണ് നമ്മുടെ ഈ സംസ്ഥാനത്തും രാജ്യത്തുമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിലുള്ള ചികിത്സയും നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിത ചെലവ് കൂടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
ചികിത്സാ സഹായ ചടങ്ങിൽ 58 പേർക്ക് 3.31 ലക്ഷം രൂപ വിതരണം ചെയ്തു. 2013-ൽ ആരംഭിച്ച ജീവകാരുണ്യ നിധി ചികിത്സാ സഹായം വഴി 1825 പേർക്ക് 1.28 കോടി രൂപ സഹായമായി നൽകിയിട്ടുണ്ട്. സജി വള്ളംകുന്നിൽ, രാജു തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, ലിയോൺ ജോസ്, മായാദേവി ഹരികുമാർ, ജെസി ജോയി, സുശീല ചന്ദ്രസേനൻ നായർ എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.